EDUSMART സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മിനിമം മാർക്ക് സമ്പ്രദായം പുതിയ അധ്യയന വർഷം മുതൽ കൂടുതൽ ക്ലാസുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയ ഈ മിനിമം മാർക്ക് സമ്പ്രദായം പുതിയ അധ്യയന വർഷത്തിൽ 5, 6 ക്ലാസ്സുകളിലും അടുത്ത വർഷം ഏഴാം ക്ലാസ്സിലും കൂടി നടപ്പാക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. പുതിയ അധ്യയന വർഷം ഒൻപതാം ക്ലാസ്സിലും അടുത്ത വർഷം 10-ാം ക്ലാസ്സിലും ഈ രീതി നടപ്പാക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് അപ്പർ പ്രൈമറി തലത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കാനാണ് പുതിയ തീരുമാനം. ഇതോടെ 2026-27 അധ്യയന വർഷം മുതൽ യുപി, ഹൈസ്കൂൾ ക്ലാസുകളിലെല്ലാം മിനിമം മാർക്ക് വ്യവസ്ഥ നിലവിൽ വരും. വാർഷിക എഴുത്തു പരീക്ഷയിൽ 30% മാർക്ക് നേടാനാകാത്തവർക്ക് പുനഃപരീക്ഷ നടത്തും. 30% മാർക്ക് നേടാത്തവർക്കും ഒൻപതാം ക്ലാസ് വരെ സ്ഥാനക്കയറ്റം തടയില്ല. എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കിയ അതേ രീതിയിൽ അവധിക്കാലത്ത് സ്പെഷ്യൽ ക്ലാസുകളിലൂടെ പഠന പിന്തുണ നൽകി വീണ്ടും പരീക്ഷ എഴുതിക്കും. 30% മാർക്കില്ലാത്ത വിഷയത്തിൽ മാത്രമാകും പുനഃപരീക്ഷ. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ സ്കൂളുകളിൽ ഇത്തരത്തിൽ ക്ലാസ് നടക്കുകയാണ്. ഈ മാസം 25 മുതൽ 28 വരെയാണ് പുനഃപരീക്ഷകൾ. 2026-27 മുതൽ എസ്എസ്എൽസിക്ക് എല്ലാ വിഷയങ്ങളിലും എഴുത്തുപരീക്ഷയിൽ 30% മാർക്ക് നേടിയാൽ മാത്രമേ ഉപരിപഠന യോഗ്യത ലഭിക്കൂ. തുടർമൂല്യനിർണ്ണയത്തിന്റെ പേരിൽ കിട്ടുന്ന 20% മാർക്കിന് പുറമെ എഴുത്തുപരീക്ഷയിൽ 10% മാർക്ക് മാത്രം നേടുന്നവരും ജയിക്കുന്ന നിലവിലെ രീതിക്ക് അതോടെ അവസാനമാകും. 10-ാം ക്ലാസ്സിൽ മോഡൽ പരീക്ഷയിൽ 30% മാർക്ക് നേടാനാകാത്തവർക്കായി എസ്എസ്എൽസി പരീക്ഷയ്ക്ക് മുൻപ് സ്പെഷ്യൽ ക്ലാസുകൾ നടത്താനാണ് തീരുമാനം. എന്തായാലും അടുത്ത അധ്യയന വർഷം മുതൽ വിദ്യാഭ്യാസ മേഖലകളിൽ വിവിധ മാറ്റങ്ങളാണ് എത്തുന്നത്. വിദ്യാഭ്യാസ സംബന്ധമായ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി എഡ്യൂസ്മാർട്ട് സൊല്യൂഷൻ സബ്സ്ക്രൈബ് ചെയ്യുക.